വിരമിക്കൽ വാർത്തകൾ തള്ളി ഇതിഹാസ ബോക്സിംഗ് താരം MC Mary Kom. വിരമിക്കൽ വാർത്തകൾ സത്യമല്ല എന്നും വാക്കുകൾ വളച്ചൊടിക്കുകയായിരുന്നുവെന്നും ഒളിമ്പിക്സ് മെഡൽ ജേതാവും 6 തവണ ലോക ചാമ്പ്യനുമായ മേരി കോം മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരിക്കുകയാണ്. മാധ്യമ സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോഴും എൻ്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചിട്ടില്ല. എൻ്റെ വാക്കുകൾ തെറ്റായി വ്യാഖ്യാനിക്കുകയാണുണ്ടായത്. പ്രഖ്യാപിക്കാൻ സമയമാകുമ്പോൾ ഞാൻ തന്നെ മാധ്യമങ്ങളുടെ മുന്നിലെത്തും. വിരമിക്കൽ പ്രഖ്യാപിച്ചതായുള്ള വാർത്തകൾ കണ്ടിരുന്നു, എന്നാൽ അവ സത്യമല്ല. ജനുവരിയിൽ ദിബ്രുഗാർഹിലെ ഒരു സ്കൂളിൽ നടന്ന ചടങ്ങിൽ കുട്ടികളോട് സംവദിക്കുന്നതിനിടെ പറഞ്ഞ വാക്കുകളാണ് വളച്ചൊടിക്കപ്പെട്ടത്. കായിക മേഖലയിൽ നേട്ടങ്ങൾ കൊയ്യാൻ എനിക്കിപ്പോഴും ആഗ്രഹമുണ്ട്. എനിക്ക് ബോക്സിംഗ് ചെയ്യാൻ ഇനിയും സാധിക്കുമെങ്കിലും ഒളിമ്പിക്സിലെ പ്രായപരിധി എന്നെ പങ്കെടുക്കാൻ അനുവദിക്കില്ല. ഞാൻ ഇപ്പോഴും എൻ്റെ ഫിറ്റ്നസ്സിൽ ശ്രദ്ധ ചെലുത്തുകയാണ്. ഞാൻ വിരമിക്കൽ പ്രഖ്യാപിക്കുമ്പോൾ ഞാൻ എല്ലാവരെയും അറിയിക്കും. ദയവായി വാർത്തകൾ തിരുത്തൂ. ഇങ്ങനെയാണ് മേരികോം വ്യക്തമാക്കിയത്. ബോക്സിംഗ് ചരിത്രത്തിൽ 6 ലോക കിരീടങ്ങൾ നേടുന്ന ആദ്യ വനിതാ ബോക്സറാണ് മേരികോം. 5 തവണ ഏഷ്യൻ ചാമ്പ്യനായ മേരി 2014 ഏഷ്യൻ ഗെയിംസിൽ സ്വർണ്ണ മെഡൽ നേടുന്ന ഇന്ത്യയിൽ നിന്നുള്ള ആദ്യ വനിതാ ബോക്സറാണ്. 2005, 2006, 2008, 2010 വർഷങ്ങളിൽ ലോക ചാമ്പ്യനായ മേരി 2012 ലണ്ടൻ ഒളിമ്പിക്സിൽ വെങ്കല മെഡലും നേടിയെടുത്തു. 2008 ലോക ചാമ്പ്യനായതിന് തൊട്ടു പിന്നാലെ ഇരട്ടക്കുട്ടികളുടെ അമ്മയായി. ഇതോടെ ബോക്സിംഗിൽ നിന്ന് തൽക്കാലം മാറി നിന്നു. പിന്നീട് 2012 മൂന്നാമത്തെ കുഞ്ഞിന് ജന്മം നൽകുന്നതിനായും കളിക്കളത്തിൽ നിന്ന് കുറച്ചുകാലം ഇടവേളയെടുത്തു. തുടർന്ന് തിരിച്ചെത്തിയ മേരി കോം 2018 ഡൽഹിയിൽ നടന്ന ലോക ചാമ്പ്യൻഷിപ്പും നേടി.